എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു വലിയ വനിതാ മഹാസമ്മേളനം ഉണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി വന്നു പോയതിനു ശേഷം ചർച്ചയായത് എക്കാലത്തും നമ്മളെ പ്രിയങ്കരിയായ ചലച്ചിത്ര നടി ശോഭനയാണ്. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ വനിതാ മഹാസമ്മേളനം നടത്തുകയുണ്ടായി ഭാരതീയ ജനതാ പാർട്ടിയുടെ കീഴിൽ. ആ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി എത്തിയതായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര താരം ശോഭന. അതുകൊണ്ട് തന്നെ ആ ഒരു സമ്മേളനത്തിൽ ഏറ്റവും നന്നായിട്ട് ജ്വലിച്ചു നിന്ന ഒരു സ്ത്രീ രത്നമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ശോഭന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ആ വേദിയിൽ ശോഭന ആ വേദിയെ, ആ മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ സ്ത്രീകളെയും അഭിസംബോധന ചെയ്തത് ഇങ്ങനെയാണ്: ഇത്രയധികം വനിതകളെ ഒരുമിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായി ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ സ്വാഗതം ചെയ്യുന്നു. ശോഭന പറഞ്ഞത് സത്യമല്ലേ? BJPയുടെ ഒരു പൊതുസമ്മേളനത്തിലല്ലാതെ സ്ത്രീ സമൂഹം ഒന്നിച്ചു കൂടിയിട്ടുള്ളത് ഏത് പാർട്ടിയുടെ സമ്മേളനത്തിലാണ്? ഇത്രയധികം ഒരു വനിതകളുടെ പിന്തുണയുള്ളത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ്? CPMന്റെ പാർട്ടി പരിപാടിയിൽ, അതായത് സാക്ഷാൽ പിണറായിയുടെ പാർട്ടി സമ്മേളനത്തിൽ അല്ലെ ഏതെങ്കിലും പൊതുവേദിയിൽ ആളെ കൂട്ടണമെങ്കിൽ, ആൾക്കാർ എത്തിച്ചേരണമെങ്കിൽ പാവം തൊഴിലുറപ്പിന് പോയി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന വനിതകളെ ഭീഷണിപ്പെടുത്തി ജോലി തരൂല, കൂലി തരൂല, പിഴ അടക്കേണ്ടി വരും, വനിതകളെയൊക്കെ കൂട്ടിക്കൊണ്ടുവരണം ഈ പൊതുവേദിയിലേക്ക്. അതിലും പകുതിയോളം ആൾക്കാർ ഈ പാർട്ടി പരിപാടിയിലേക്ക് പോകാൻ മടിയില്ലതുകൊണ്ട് തന്നെ അവർ എതിർത്ത് നിന്നും ചെറുത്ത് നിന്നും അവർ പോകാതിരിക്കുകയും ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ കുടുംബശ്രീയിലത്തെ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇടതുപക്ഷ നേതാക്കളുടെ പരിപാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇത് നമ്മൾ സ്ഥിരം കാഴ്ചയാണ്. ഏതും കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പരിപാടി ഉണ്ടെങ്കിൽ തൊഴിലുറപ്പുകാരെയും അതുപോലെ തന്നെ കുടുംബശ്രീക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന വോയിസ് മെസ്സേജ്, വോയിസ് സന്ദേശം ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ BJPയുടെ ഏതെങ്കിലും ഒരു പൊതുപരിപാടി അല്ലെങ്കിൽ ഒരു പൊതുസമ്മേളനത്തിൽ അവിടെ ആൾക്കാരെ കൂട്ടാൻ വേണ്ടി ആരെയും ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ നിർബന്ധിക്കുകയോ വേണ്ടതില്ല. അവർ സ്വയം തൻ്റെ പാർട്ടിക്ക് വേണ്ടി ആ പൊതുസമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. അറിഞ്ഞവർ അറിഞ്ഞവർ അല കടലായി ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘപരിവാറിന്റെ പൊതുസമ്മേളനത്തിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ശോഭന പറഞ്ഞത് പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷമാണ് എന്നാണ്. എല്ലാ മേഖലകളിലും സ്ത്രീകൾ കുറവാണെന്നും അതിനൊരു മാറ്റം വനിതാ സംവരണ ബില്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഒരു കൽപ്പന ചൗളയും ഒരു ശകുന്തള ദേവിയും ഒരു കിരൺ ബേദിയും മാത്രമാണ് നമുക്കുള്ളത്. എല്ലാ മേഖലകളിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ കുറവാണ്. വനിതാ സംവരണ ബിൽ പാസാക്കിയ ശ്രീ നരേന്ദ്രമോദിജിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നു. നരേന്ദ്രമോദിയുടെ സർക്കാരിനെ പ്രതീക്ഷയോടെയാണ് താൻ കാണുന്നതെന്നും അവർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ആ സമ്മേളനത്തിൽ ശോഭന പങ്കെടുത്തതാണ് കേരളത്തിന്റെ ഇന്നത്തെ ചർച്ചാ വിഷയം. കേരളത്തിൽ ഫാസിസത്തിന്റെ അസ്കിത പുറന്തള്ളിയത് പതിവ് പോലെ കമ്മികൾക്കും സൂടാപ്പികൾക്കുമാണ്. ഇതിൽ ഒരു സ്ത്രീ പറഞ്ഞത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത സമ്മേളനത്തിൽ ശോഭന പങ്കെടുത്തത് കൊണ്ട് ഞാൻ ശോഭനയെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തതാണ്, വലിയ കാര്യമായിപ്പോയി. ഇത് പറഞ്ഞത് ശ്രീലക്ഷ്മി അറയ്ക്കൽ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീ ആരാണെന്ന് ചോദിച്ചാൽ, ഈ സ്ത്രീ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്കുത്തരമില്ല. ഞാൻ ഈ ശ്രീലക്ഷ്മി അറയ്ക്കൽ എന്ന് പറഞ്ഞ യുവതിയെ, സ്ത്രീയെ കാണുന്നത് ഒരു മുഴുത്ത ക്യാരറ്റും എടുത്ത് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് അത് മുഖപുസ്തകത്തിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് കാണുന്നത്. ആ ഒരു നിമിഷത്തിൽ ആ ഒരു ഫോട്ടോ കണ്ട് അത്ഭുതത്തോടെ നോക്കിയെങ്കിലും പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് ഞാൻ ഈ സ്ത്രീയെ കാണുന്നത് വൈബ്രേറ്റും കൊണ്ട് എന്തോ തിരക്കിട്ട ജോലിയിലാണ് എന്ന് പറഞ്ഞിട്ട് ഇട്ട ഒരു വീഡിയോ ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ ശ്രീലക്ഷ്മി അറയ്ക്കൽ ആരാണെന്ന് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അതൊരു ഇടതുപക്ഷ സഹയാത്രികയാണെന്ന്. ശുഭം, ഇതിൽ നിന്ന് കൂടുതലായിട്ട് നാം ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ അല്ലേ? ഈ മഹതിയാണ് പറയുന്നത് ശോഭനയെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തു എന്ന്. അതിന് നീ ആരാണ്? നീ ശോഭനയെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്താൽ ശോഭന ഇനി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പൈസ കിട്ടാതെ പട്ടിണി കിടക്കും. ഞാൻ ശോഭനയെ അൺഫോളോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇത്രമാത്രം തള്ളാൻ വേണ്ടി നീ ആരാണെന്ന് ശോഭനക്കറിയോ? ഇനി നീ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവരെ ഫോളോ ചെയ്തതുകൊണ്ട് അവർ ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ ഒഴിവാക്കി വീട്ടിൽ കുത്തിയിരിക്കുവോ? ഇനി ശ്രീലക്ഷ്മി അറയ്ക്കൽ അൺഫോളോ ചെയ്തുകൊണ്ട് അവരൊരു ഭക്ഷണം കഴിക്കാതിരിക്കുവോ? ഈ ശ്രീലക്ഷ്മി അറയ്ക്കൽ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ശ്രീലക്ഷ്മി അറയ്ക്കലിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അതുപോലെ തന്നെ എതിർക്കുന്നവരും ശ്രീലക്ഷ്മിക്ക് ഒരു സ്ഥാനം തന്നിട്ടുണ്ട്. ശ്രീലക്ഷ്മി അറയ്ക്കൽ എന്ന് പറഞ്ഞ ഒരു സ്ത്രീക്ക് സമൂഹത്തിലെ സാധാരണ ജനങ്ങൾ തരുന്ന ഒരു സ്ഥാനവും അതുപോലെ തന്നെ ശോഭനയ്ക്ക് കൊടുക്കുന്ന സ്ഥാനവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അത് എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ആദ്യം നീ എന്താണെന്നും ശോഭന എന്താണെന്നും അറിയാൻ ശ്രമിക്കണം. അടുത്തത് ശോഭനക്കെതിരെ കുതിച്ചെത്തിയിരിക്കുന്നത് മറ്റൊരു വ്യക്തിയാണ്, ശീതൽ ശ്യാം, ട്രാൻസ്ജെൻഡറാണ്. ഈ ട്രാൻസ്ജെൻഡർ പറയുന്നത് ഇനി ആരും തന്നെ നോക്കി താൻ ശോഭനയെ പോലെയാണ് എന്ന് പറയരുതെന്നാണ്. അതിന് താൻ ശോഭനയെ പോലെയാണെന്ന് ഏത് മരമണ്ടനാണ് പറഞ്ഞത്?
നീയൊന്ന് കണ്ണാടി എടുത്ത് നോക്ക്, അപ്പം മനസ്സിലാവും നീ ആരെ പോലെയാണെന്ന്. ഇതിൽ കൂടുതൽ പറയാൻ അറിയാഞ്ഞിട്ടല്ല, പറയാത്തതാണ്. സത്യത്തിൽ ഞാൻ ചിന്തിച്ചായിരുന്നു, ശോഭനയുടെ അത്രയും സൗന്ദര്യമുള്ള വേറൊരു വ്യക്തിയോ ഒരു ട്രാൻസ്ജെൻഡറോ ശോഭനയെ പോലെയാണ് എന്ന് ഇനി എന്നെ പറയരുത് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ മുഖപുസ്തകമൊക്കെ എടുത്തു നോക്കിയപ്പോൾ സഹതാപം തോന്നിയിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു 2 തവണയെങ്കിലും കണ്ണാടി എടുത്തു നോക്കണം, നീ ഏത് രീതിയിലാണ് എങ്ങനെയാണ് എന്നൊക്കെ. ഈ ശോഭനയുമായിട്ട് കമ്പയർ ചെയ്യാൻ ഒരു ദൂരസാമ്യമെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, എന്നിട്ടല്ലേ ഇങ്ങനെ ഈ പ്രസ്താവന നടത്തുന്നത്. സത്യത്തിൽ എനിക്ക് നിന്നോടൊക്കെ സഹതാപമാണ്. എന്നാലും ഈ ശീതൾ എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ ശോഭനെ പോലെയാണെന്ന് പറഞ്ഞത് വലിയ അപരാധമായി പോയി. കാരണം ആ ശോഭനയുടെ സൗന്ദര്യത്തെ ആക്ഷേപിച്ചതിന് തുല്യമായി പോയി, അപമാനിച്ചതിന് തുല്യമായി പോയി ഈ ഒരു കമ്പാരിസൺ. നമ്മളൊക്കെ ഇപ്പൊ ഒരുങ്ങി സുന്ദരിയായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആൾക്കാർ പറയും, ഹാ നന്നായിരിക്കുന്നു, കാണാൻ സുന്ദരിയായിട്ടുണ്ടെന്ന്. അത് ഇനി എത്ര സൗന്ദര്യമില്ലാത്തവനോടും പറയുന്ന ഒരു മുഖസ്തുതിയാണ്, അല്ലെങ്കിൽ അതൊരു ആചാരമാണെന്നൊക്കെ പറയാം അല്ലേ. നമ്മളിപ്പം മറ്റുള്ളവരെ നന്നായി എന്ന് പറയുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് സന്തോഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയും, ആ നന്നായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്, അല്ലെ സുന്ദരനായിട്ടുണ്ട് പറയും. അത് ഇനി സൗന്ദര്യമില്ലെങ്കിൽ പോലും. ഞാൻ ഒരുങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ നന്നായിട്ടുണ്ട്, ഐശ്വര്യ റായി പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഐശ്വര്യ റായിയാ, ഞാനാണ്. എൻ്റെ സൗന്ദര്യം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇനിയിപ്പോൾ ഞാൻ ഐശ്വര്യ റായിയെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഞാൻ അതല്ല, ഞാൻ തന്നെയാണ്, എനിക്ക് ഇത്രമാത്രം സൗന്ദര്യമുള്ളൂ എന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. ആ ഒരു ബോധമാണ് ഈ ശീതൾ എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡറിന് ഇല്ലാതെ പോയത്. ദയവായിട്ട് ഇനിയെങ്കിലും പറയണം, മറ്റുള്ളവരല്ല താൻ സ്വയം പറയണം ഞാൻ ശോഭനയെ പോലെയല്ല എന്നുള്ളത്. കാരണം ആ ശോഭനയെ നിന്നെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞ് അപമാനിക്കാൻ പാടില്ല. കാരണം ശോഭന എന്നത് ആ വ്യക്തി സൗന്ദര്യത്തിന്റെ മൂർധന്യഭാവമാണ്. അങ്ങനെയുള്ള ഒരാളെ താനുമായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും പാടില്ലായിരുന്നു. ഇനി ഈ ട്രാൻസ്ജെൻഡറായ ശീതൾ ശ്യാം ഇങ്ങനൊരു പ്രസ്താവന നടത്താൻ കാരണം മോദി പങ്കെടുത്ത ആ വനിതാ മഹാസമ്മേളനത്തിൽ ശോഭന പങ്കെടുത്തു എന്നുള്ളതാണ്. ഈ അന്തം കമ്പനി പറയുന്നത് ഒരു കലാകാരി എന്ന നിലയിൽ ശോഭനയ്ക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടെന്നാണ്. എന്താ ശോഭനയാണോ സമൂഹത്തിൽ പ്രതിചേർക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്കെല്ലാം ആഹ്വാനം ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ ശീതൾ എന്ന ട്രാൻസ്ജെൻഡർ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? താങ്കൾക്ക് എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണുള്ളത്? ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങളുടെ സംഭാവന എന്താണ്? കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു എന്നതാണോ നിങ്ങൾ ഈ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന സംഭാവന? പിന്നെ ഈ കമ്പനി പറയുന്നത്, ഈ അന്തം കമ്പനി പറയുന്നത് മോദിയുടെ കീഴിൽ നമ്മൾ സുരക്ഷിതരാണ് എന്ന് പറയുന്നത് ആ സാമൂഹിക പ്രതിബദ്ധതയെ മറക്കുന്നതിന് തുല്യമാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ അന്തം കമ്മി ട്രാൻസ്ജെൻഡറോട് ചോദിക്കാനുള്ള എനിക്ക് ഒരു ചോദ്യമാണ്. വാളയാറിൽ 2 പെൺകുഞ്ഞുങ്ങളെ, വളരെ ചെറുപ്പമുള്ള പ്രായമെത്താത്ത ചെറിയ രണ്ട് പെൺകുഞ്ഞുങ്ങളെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും അവസാനം ആ പീഡന കേസ് തൻ്റെ തലയിലാകുമെന്ന് ഭയന്ന് ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും തൂക്കിക്കൊന്നായിരുന്നു. ഒരു ദളിത് കുടുംബത്തിലെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ. ഈ കുറ്റകൃത്യം ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, ഇടതുപക്ഷക്കാരനായിരുന്നു, CPM-കാരനായിരുന്നു. ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി താങ്കൾ എന്താണ് പറഞ്ഞത്? താങ്കൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? അപ്പോ പിണറായി വിജയന്റെ കീഴിൽ ഇവിടെയുള്ള സ്ത്രീകൾക്കോ കുഞ്ഞുങ്ങൾക്കോ ദളിതർക്കോ സുരക്ഷയില്ല എന്നല്ലേ അർത്ഥം? സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ആദ്യം വിരൽ ചൂണ്ടേണ്ടത് പിണറായി വിജയനെതിരെയാണ്. പറ്റുമോ നിനക്ക്? ഇടതുപക്ഷത്തിന്റെ ഭരണത്തിൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ദളിതർക്കും എന്ത് സുരക്ഷയാണുള്ളത്? പറ, കേൾക്കട്ടെ. വണ്ടിപ്പെരിയാറിൽ 3 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ചു. അത് 7 വയസ്സ് വരെ തുടർന്ന് ആ പെൺകുഞ്ഞിനെ പീഡിപ്പിക്കുന്നത്. ഒടുവിൽ ആ പെൺകുഞ്ഞ് അതിക്രൂരമായ പീഡനത്തിൽ ബോധം പോയപ്പോൾ ആ കുഞ്ഞിനെ ഒരു ദയാദാക്ഷിണ്യമില്ലാതെ തൂക്കിക്കൊന്നു. അത് തൂക്കിക്കൊന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇടതുപക്ഷക്കാരനാണ്, CPM-കാരനാണ്. അവനെ എല്ലാവിധ നിയമ സംവിധാനങ്ങളെല്ലാം അവന് അനുകൂലമായിട്ട് എഴുതുകയും നിരപരാധിയാണെന്ന് പറഞ്ഞ് അവൻ കുറ്റവിമുക്തനായിട്ട് പുറത്തിറങ്ങുകയും ചെയ്തു കേരളത്തിൽ നിന്ന്. എന്താ നീയൊക്കെ എന്ത് ചെയ്തു ഈ ദളിത് പെൺകുഞ്ഞിക്ക് വേണ്ടിയിട്ട്? കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിൽ സ്ത്രീയും കുഞ്ഞുങ്ങളും ദളിതരും സുരക്ഷിതരാണോ? നീ ഈ ട്രാൻസ്ജെൻഡറായ ശീതൾ എന്ന് പറഞ്ഞ വ്യക്തി പിണറായി വിജയനെതിരെ സംസാരിക്കുമോ? വിമർശിക്കുമോ? ഈ പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കുമോ ഈ നിമിഷമെങ്കിലും? ഈ 3 പെൺകുഞ്ഞുങ്ങളും എന്താണ് ചെയ്ത തെറ്റ്? പെൺകുഞ്ഞുങ്ങളെ പിറന്നതുകൊണ്ടാണോ? എന്താ ഈ കമ്മ്യൂണിസ്റ്റുകാരായാൽ ഏത് സ്ത്രീയുടെയും ഉടുമുണ്ട് ഉരിയാമെന്നും ബലാത്സംഗം ചെയ്യാമെന്നുമാണോ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികർ ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും? മോദിയുടെ കീഴിൽ കർഷകരും ദളിതരും അനുഭവിക്കുന്നുണ്ട് അത്രേ. കേരളത്തിൽ ഈ അടുത്തിടെയായിട്ട് എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു കടക്കെണിയിൽ? ഇതിനൊക്കെ കാരണം പിണറായി വിജയനാണോ? അല്ലേ? ആണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ശീതൾ ശ്യാം പ്രതികരിച്ചിരുന്നോ കർഷകർക്ക് വേണ്ടിയിട്ട്, ദളിതർക്ക് വേണ്ടിയിട്ട്? വിശപ്പ് സഹിക്കാനാകാതെ അല്പം ഭക്ഷണം മോഷ്ടിച്ചു എന്ന ഒറ്റ കാരണത്തിൽ തല്ലിക്കൊന്ന് വലിച്ചെറിഞ്ഞത് ഉത്തരേന്ത്യയിലല്ല, കേരളത്തിലാണ് മധുവിനെ. ഇതിൽ പ്രതി ചേർക്കേണ്ടത് പിണറായി വിജയനാണോ? കൂടുതലും ഇടതുപക്ഷക്കാരാണ് ഈ മധുവിനെ തല്ലിക്കൊന്നത്. അപ്പോൾ പിണറായി വിജയൻ ആഹ്വാനം ചെയ്തിട്ടാണോ ഈ മധുവിനെ പോലുള്ള പാവപ്പെട്ട ദളിതരെ തല്ലിക്കൊല്ലുന്നത്, ദളിതരായ പെൺകുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നത്, സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്? ഇതൊക്കെ പിണറായി വിജയൻ ആഹ്വാനം ചെയ്തിട്ടാണോ? കേരളത്തിൽ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ദളിതരാണ്. അതാണായാലും പെണ്ണായാലും. അവർക്ക് വേണ്ടി ശീതൾ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി എന്തു ചെയ്തു? എന്താണ് നിങ്ങളുടെ സംഭാവന? ഈ ഓരോ ക്രൂരകൃത്യങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും കാരണഭൂതൻ പിണറായി ആണെന്ന് നമ്മൾ വിചാരിക്കണോ? അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. പിന്നെ ഈ അന്തം കമ്മികൾ സൂടാപ്പികളൊക്കെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, നിങ്ങൾ ശോഭനെ, നിങ്ങൾ മണിപ്പൂരിന് വേണ്ടി എന്ത് ചെയ്തു? അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടി നിങ്ങൾ എന്ത് സംസാരിച്ചു, നിങ്ങൾ ദളിതർക്ക് വേണ്ടി എന്ത് സംസാരിച്ചു എന്ന്. ഏറ്റവും കൂടുതൽ ഒരു പീഡന പരമ്പരകൾ ഉണ്ടായിരിക്കുന്നത് കേരളത്തിലാണ്. സൂര്യനെല്ലി, അതുപോലെ തന്നെ കവിയൂർ കേസൊക്കെ അറിയോ നിങ്ങൾക്ക്? കവിയൂർ കേസിലെ ആ പെൺകുട്ടിയെ പ്രധാന രാഷ്ട്രീയ നേതാക്കളെല്ലാം പരമാവധി ഉപയോഗിച്ചു. അവസാനം ആ ഒരു കുടുംബത്തിന് മുഴുവൻ, ഒരു നമ്പൂരി കുടുംബത്തിനെ, നമ്പീശൻ കുടുംബത്തെ മുഴുവൻ കൊന്നുകളഞ്ഞു. കവിയൂരിലെ കേസാണത്, നമ്മളെ കേരളത്തിൽ നടന്ന സംഭവം. അങ്ങനെ എത്ര എത്ര പീഡന പരമ്പരകൾ കേരളത്തിൽ നടക്കുന്നു. എന്താ ഇതിനൊക്കെ കാരണം? ആ സമയത്ത് ഭരിക്കുന്ന ഭരണകർത്താക്കളാണോ? അല്ലെങ്കിൽ തന്നെ നീ ട്രാൻസ്ജെൻഡറായ ശീതൾ ശ്യാം ശോഭനയോട് യോജിച്ചു പോയില്ലെങ്കിൽ അവർക്കെന്താണ് നഷ്ടം? നീ അവരുടെ നിലപാടിനെ അംഗീകരിച്ചില്ലെങ്കിൽ ശോഭനയ്ക്ക് എന്താണ്? ഒരു കോലോത്തെ കരിപുരണ്ട ശോഭന വന്നിരിക്കുന്നു. ആരും ഇനി എന്നെ ശോഭന പോലെയാണെന്ന് പറയരുതത്രേ. തന്നെ കണ്ടിട്ട് ഞങ്ങൾക്കാർക്ക് തോന്നിയിട്ടില്ല നീ ശോഭന പോലെയാണെന്ന്. പിന്നെ നിന്നെ സുഖിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും ശോഭനയെ പോലെയെന്ന്. ശോഭന എന്ന് പറഞ്ഞ ചലച്ചിത്ര നടി ഒരു കുറച്ച് ദിവസം മുന്നേ കേരള സദസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു, നവകേരള സദസ്സിൽ. നമ്മളാരും ശോഭനയെ രാഷ്ട്രീയപരമായിട്ട് തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ വ്യക്തിഹത്യ ചെയ്യാനോ കോൺഗ്രസോ അതുപോലെ തന്നെ സംഘപരിവാറോ മറ്റ് സംഘടനകളോ ആരും തയ്യാറായിട്ടില്ല. കാരണം നവകേരള സദസ്സ് എന്നുള്ളത് CPM-ന്റെ ഒരു പാർട്ടി പരിപാടിയാണെങ്കിൽ കൂടി, അവർ സർക്കാരിൻ്റെതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി അതൊരു രാഷ്ട്രീയ പ്രോഗ്രാം തന്നെയാണ്. ആ ഒരു പരിപാടിയിലേക്ക് മോഹൻലാലും മമ്മൂട്ടിയും കമലഹാസനും അതുപോലെ തന്നെ ശോഭന, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവരെയൊന്നും നമ്മൾ രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കാണാനോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് അവരെ വിലയിരുത്താനോ തയ്യാറായിരുന്നില്ല. കാരണം അവരൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. രാഷ്ട്രീയം എന്നതിനപ്പുറം ഇവരൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ നല്ല നല്ല സിനിമകൾ കണ്ട് ആസ്വദിച്ച് വളർന്ന ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇവരെ തള്ളിക്കളയാനോ അതുപോലെ തന്നെ വിമർശിക്കാനോ തേജോവധം ചെയ്യാനോ ഞങ്ങളൊന്നും തയ്യാറല്ല. ഈ ഒരു വിഷയത്തിൽ, ഈ ശോഭനയുടെ ഈ ഒരു വിഷയത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞത്, ശോഭന എന്നത് ശോഭനയും സുരേഷ് ഗോപി മമ്മൂട്ടിയൊക്കെ നമ്മുടെ കേരളത്തിന്റെ പൊതുസ്വത്താണ്. സിനിമാ താരങ്ങളും അതുപോലെ കായിക പ്രതിഭകളൊക്കെ കേരളത്തിന്റെ സ്വത്താണ്, അത് പൊതുസ്വത്താണ്. അതിലൊരു രാഷ്ട്രീയത്തിന്റെ പേരിൽ തരംതിരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ നിലപാട് വളരെ കൃത്യമാണ്. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു ധാരണയുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രമേ നമ്മൾ അംഗീകരിക്കൂ, അല്ലാത്തവരെ നമ്മൾ അവോയ്ഡ് ചെയ്യും. നമ്മളെ കൂട്ടത്തിൽ നിൽക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ അംഗീകരിക്കാത്തവർ അവരെ മാറ്റി നിർത്തുകയും അവരെ ആക്ഷേപിക്കുകയും ചെയ്യണം എന്നുള്ളൊരു ധാരണ, ഒരു ധാർഷ്ട്യം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും അതിൽ പിന്തുടരുന്ന സാധാരണ അണികൾക്കുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഒരു പ്രശ്നം ഉണ്ടായത്. ഇപ്പം ശോഭനക്കെതിരെയുള്ള ഒരു സൈബർ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇനി ആ ഒരു കനൽത്തരി അണയാൻ താങ്കളെ പോലുള്ള കുറച്ച് വ്യക്തികൾ മാത്രം മതി. ശോഭനയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു നല്ലൊരു വീഡിയോ മറ്റു ഉടൻ വരുന്നിരിക്കും. ജയ് ഹിന്ദ്.